Potato ഒരു സ്പൂണോ ഫോർക്കോ എന്തെങ്കിലും കുത്തിയിട്ട് ഇങ്ങനെ ഒന്ന് വേവിച്ച് നോക്കിയിട്ടുണ്ടോ? ഇനി ഇങ്ങനെ ഒന്ന് വേവിച്ച് നോക്കൂ കേട്ടോ. ഒരുപാട് നല്ല ടിപ്സുമായിട്ടാണ് ഞാൻ ഇന്നും വന്നിട്ടുള്ളത്. അപ്പോൾ Anreya's world വീണ്ടും സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ കൂടി മറക്കില്ല എന്ന് വിചാരിക്കുന്നു കേട്ടോ. ഉരുളക്കിഴങ്ങിൽ നമ്മൾ ഈ ഒരു സ്പൂൺ വെച്ചിട്ട് നമ്മൾ ഇങ്ങനെ കുത്തിയിട്ടാണ് വേവിക്കുന്നതെങ്കിൽ രണ്ട് ഗുണമാണുള്ളത്. ഒന്ന്, ഇതിൻ്റെ അകത്തൊക്കെ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. രണ്ടാമത്, നമുക്കിത് എടുത്തിട്ട് തൊലി കളയാനായിട്ട് വളരെ ഈസിയാണ്. കാരണം വളരെ ചൂടായിരിക്കും അല്ലേ? അപ്പൊ ഈ ഒരു സ്പൂണ് പിടിച്ചിട്ട് നമുക്ക് ചെയ്താൽ മതി. ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ഇതെന്തായാലും അതേപോലെ വേറൊരു കാര്യം കൂടെ നമുക്ക് ചെയ്യാൻ പറ്റും. ഇപ്പൊ നമ്മൾ ആ രാവിലെ തന്നെ എന്തെങ്കിലുമൊക്കെ വേവിച്ച് കഴിഞ്ഞിട്ട് ആ ഒരു കുക്കർ വാഷ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. ഇതിപ്പോ ഞാൻ ഓൾറെഡി കടലയും രാവിലത്തെ കുക്കിങ്ങിന് വേണ്ടി എല്ലാം വേവിച്ചിട്ടുള്ള കുക്കറാണ്. സെയിം കുക്കർ തന്നെ ഞാനിതാ ഇങ്ങനെ പൊട്ടറ്റോ ഒക്കെ നമുക്ക് എന്തെങ്കിലും ഒരു സ്നാക്സ് ഒക്കെ ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ പൊട്ടറ്റോ ഒക്കെ ഇതേപോലെ തൊലിയോട് കൂടി തന്നെ നമ്മൾ വേവിക്കണം എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്ക് നമ്മളെപ്പോഴും കുക്കർ വാഷ് ചെയ്ത് വാഷ് ചെയ്ത് എടുക്കേണ്ട കാര്യമൊന്നുമില്ല. ജസ്റ്റ് പറഞ്ഞു വന്നപ്പോൾ അതും കൂടെ പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ. അപ്പൊ ഇതേപോലെ നമ്മൾ ഇങ്ങനെ ഇതിലും ഞാനൊരു സ്പൂണും കൂടെ കുത്തി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ അടുത്ത അടുത്തതിൽ ഞാൻ സ്പൂണ് കുത്തിയിട്ട് ഇതാ ഇങ്ങനെ വേവിക്കാനായിട്ട് വെക്കുകയാണ്. നമുക്ക് ഫോർക്ക് വേണമെങ്കിലും കുത്തി വെക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ വേവിച്ചതിന് ശേഷം ഞാൻ കാണിച്ചു തരാം കേട്ടോ എങ്ങനെയാണ് ഇതിൻ്റെ പെട്ടെന്ന് തന്നെ നമുക്ക് ഇതിൻ്റെ തൊലി എടുത്ത് കളയാനായിട്ട് ഈസി ആയിരിക്കും. ഇപ്പൊ ഇതാ നമ്മുടെ പൊട്ടറ്റോ നല്ല രീതിയിൽ തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് വളരെ ഈസിയാണ് കേട്ടോ. ഇനി ഇതിനെ നമുക്കിതാ എടുക്കാനായിട്ട് ഇതാ ജസ്റ്റ് ഒന്ന് നമ്മളിതാ ഇങ്ങനെ ഒന്ന് ഇങ്ങനെ എടുക്കുക വേണ്ടുള്ളൂ. ഇതിന്റെ തൊലി കളയാനായിട്ട് നമ്മുടെ കൈ ചൂടില്ല, നമുക്ക് പെട്ടെന്ന് തൊലി കളഞ്ഞെടുക്കാനും എളുപ്പമാണ്. ഈ സ്പൂണ് പിടിച്ചിട്ട് നമുക്കിതാ ഇങ്ങനെ ചെയ്താൽ മതി. അപ്പൊ ഇതാണ് ഇതിന്റെ ഒരു ഗുണം എന്ന് പറയുന്നത്. നമ്മളൊരു സ്പൂൺ കുത്തിയിട്ട് ഇങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വളരെ എളുപ്പമാണ്. ഇനി ഇത് പറഞ്ഞു വന്നപ്പോൾ ഞാൻ വേറൊരു ടിപ്സ് കൂടി പറഞ്ഞു തരാം. ഇപ്പൊ ഇനി അടുത്തൊരു കാര്യം എന്ന് പറയുന്നത്, ഇതിപ്പോ നമ്മൾ പൊട്ടറ്റോ ഇങ്ങനെ പെട്ടെന്ന് നമുക്ക് തൊലി കളഞ്ഞു കിട്ടാനായിട്ട് വളരെ എളുപ്പമാണെന്ന് പറഞ്ഞല്ലോ. ഇനി അടുത്തൊരു കാര്യം എന്ന് പറയുന്നത്, നമുക്ക് ഇതേപോലെ ഒരു സ്പൂൺ ഇട്ടാൽ മതി. ഇപ്പൊ ചില കാര്യങ്ങളൊക്കെ നമ്മൾ കുക്കറിൽ വേവിക്കുന്ന സമയത്ത് അത് ബോയിൽ ആവുന്ന ആ ഒരു വിസിലടിക്കുന്നതിന് മുന്നേ എല്ലാം കൂടെ പുറത്തോട്ട് വരും അല്ലേ? അപ്പൊ അങ്ങനെ പുറത്തോട്ട് വരുന്ന സമയത്ത് വളരെ ബുദ്ധിമുട്ടാണ്. ഒന്ന് സ്റ്റൗ ക്ലീൻ ചെയ്യണം, കുക്കർ ക്ലീൻ ചെയ്യണം, ഒത്തിരി ബുദ്ധിമുട്ടല്ലേ? അപ്പൊ അങ്ങനെ ചില കാര്യങ്ങളൊക്കെ നമുക്ക് ഓയിൽ ഒഴിക്കാറുണ്ടല്ലേ? പക്ഷെ ഓയിൽ ഒഴിക്കാണ്ടാത്ത കാര്യങ്ങളുണ്ടാവും. ഇപ്പൊ ചിലവർ റൈസ് കുക്കറിൽ വെക്കുന്നവരുണ്ടായിരിക്കും, അതല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ ഒരു കാര്യം നമ്മൾ കുക്കറിൽ വെക്കുന്നവരുണ്ടായിരിക്കും അല്ലേ? എന്നാൽ അതിനകത്ത് ഓയിൽ ഒഴിക്കാനും പാടില്ല. അങ്ങനത്തെ സിറ്റുവേഷനിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്, ഒരു സ്പൂൺ എടുത്തിട്ട് ആ കുക്കറിലോട്ട് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പൊ അത് ഇങ്ങനെ ഈ കുക്കറിന്ന് വിസിൽ വരുന്ന സമയത്ത് ഇങ്ങനെ വെള്ളമൊക്കെ പുറത്തേക്കിങ്ങനെ ചി പുറത്തോട്ട് വന്ന് അങ്ങനെ വൃത്തികേടായിട്ട് ഇരിക്കില്ല. അപ്പൊ അങ്ങനെ ഒരു കാര്യം നമുക്ക് ചെയ്യാനായിട്ട് പറ്റും. അപ്പൊ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. കാരണം അരിയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും നമ്മളിപ്പോ ഓയിൽ ഒഴിക്കേണ്ടാത്ത എന്ത് കാര്യമാണെങ്കിലും നമ്മളിപ്പോൾ പരിപ്പോ ചെറുപയറോ എന്ത് വേവിക്കുകയാണെങ്കിലും നമുക്കിങ്ങനെ ചെയ്താൽ മതി. ഒരു സ്പൂൺ എടുത്തിട്ട് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ആ കുക്കറിൽ അത് പെട്ടെന്ന് തന്നെ ആ ഒരു വെള്ളം പുറത്തോട്ട് പോവാതെ വെന്ത് കിട്ടുകയും ചെയ്യും. എന്നാൽ കുക്കറൊന്നും വൃത്തികേടാവാതെ നമുക്ക് ക്ലീൻ ചെയ്യാൻ എളുപ്പമായിരിക്കും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ അടുത്ത ടിപ്സ് എന്ന് പറയുന്നത്, ഇതിപ്പോൾ ഞാൻ എന്താ പറയുക, നമ്മുടെ വൈറ്റ് ചെനയില്ലേ, വൈറ്റ് ചെനയും പൊട്ടറ്റോയും കൂടെ എടുത്തിട്ട് ഞാൻ ജസ്റ്റ് ഒരു ടിക്ക ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തുടങ്ങുവാണ്. അപ്പൊ നമ്മുടെ കയ്യിലിപ്പോൾ പൊട്ടറ്റോ മാഷറും ഒന്നും ഇല്ലാന്ന് വിചാരിച്ചോളൂ. അപ്പൊ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്, ഇതുപോലെ ഒരു ഗ്ലാസ് എടുത്താൽ മതി കേട്ടോ. അപ്പൊ ഈ ഒരു ഗ്ലാസ് എടുത്തിട്ട് നമ്മൾ ഇതേപോലെ ഒന്നിങ്ങനെ അമർത്തി കൊടുത്താൽ മതി. അപ്പൊ അത് പെട്ടെന്ന് തന്നെ ഇതൊക്കെ നമുക്ക് ഉടഞ്ഞ് നല്ല വൃത്തിയായിട്ട് നമ്മൾ ഉണ്ടാക്കേണ്ട അതേ ഇതിൽ നമുക്ക് കിട്ടും. അപ്പോൾ നല്ല എളുപ്പമാണ് കേട്ടോ. പക്ഷെ ഇതെടുത്തു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് വളരെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. ഈ ഒരു പാത്രം ഞാൻ കാണിച്ചു തരാം കേട്ടോ. അത് പ്രസ്റ്റീജിന്റെ ആണ്. നമുക്ക് എല്ലാവരും യൂസ് ചെയ്യുന്നതായിരിക്കും നമ്മുടെ മസാല ഒക്കെ ഇട്ട് വെക്കുന്ന ഈ ഒരു ബോക്സ്. ഇതിലിങ്ങനെ ഗ്ലാസ് പോലെ ആയതുകൊണ്ട് തന്നെ ഇതിപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ഫ്രിഡ്ജിൽ വെച്ചതുകൊണ്ടാണ് അതിന് ഇങ്ങനെ ഇങ്ങനെ ഇരിക്കുന്നത്. കാരണം എൻ്റെ എല്ലാ മസാലാസും ഒരു കുറച്ച് ഞാൻ വീട്ടിൽ തന്നെ പൊടിച്ചെടുത്തത് ആയതുകൊണ്ട് തന്നെ കുറേ ദിവസം ഇരിക്കില്ല, കുറച്ച് മാസങ്ങൾ കഴിഞ്ഞിട്ടുണ്ട്, കുറേ ദിവസമായിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ എടുത്ത് ഫ്രിഡ്ജിൽ വെച്ചതാണേ. അപ്പൊ ഇങ്ങനത്തെ ഗ്ലാസിന്റെ, ഇത് പ്രസ്റ്റീജിന്റെ ആണ് കേട്ടോ. അതിനൊരു ആയിരത്തി അഞ്ഞൂറൊക്കെ ആണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. നല്ലൊരു ബോക്സ് ആണ് കേട്ടോ. അതാ ഇങ്ങനെ സ്റ്റീലാണ്. പിന്നെ എല്ലാ പാത്രങ്ങളൊക്കെ സ്റ്റീലിന്റെയാണ് കേട്ടോ വരുന്നത്. സ്പൂണ് മാത്രം ഇതിന്റെ കൂടെ കിട്ടുന്നില്ല. ആറ് തട്ടാണ് നമുക്ക് ഇതിൽ കിട്ടുന്നത്. സോറി, ഏഴെണ്ണം കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പൊ ഏഴെണ്ണാണ് കിട്ടുന്നത്. അപ്പൊ നമ്മുടെ എല്ലാ മസാലാസും നമുക്ക് ഇതിലിട്ട് വെക്കാൻ പറ്റും. മഞ്ഞപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, സാമ്പാർ മസാല, ചിക്കൻ മസാല, അങ്ങനെ എല്ലാ മസാലപ്പൊടികളും ഒരൊറ്റ പാത്രം. നമ്മൾ രാവിലെയൊക്കെ നമ്മൾ പെട്ടെന്ന് ഇങ്ങനെ ഓടി ഓടി ഓരോ കാര്യങ്ങൾ ചെയ്യായിരിക്കുമല്ലോ. അരമണിക്കൂറിലെല്ലാം ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും ഒക്കെ റെഡി ആവണ്ടേ. അപ്പൊ നമുക്ക് പെട്ടെന്ന് ചെയ്യാനായിട്ട് എടുക്കുന്ന സമയത്ത് നമുക്ക് ഈ ഒരൊറ്റ ബോക്സ് തുറന്നാൽ മതി. അപ്പൊ ഈ ഒരു ബോക്സിന്റെ കാര്യം കൂടെ പറഞ്ഞു വന്നപ്പോ പറഞ്ഞു എന്നേ ഉള്ളൂ. നല്ലൊരു ബോക്സ് കൂടിയാണ് കേട്ടോ. അപ്പൊ ഫ്രണ്ട്സ്, ഇന്ന് പറഞ്ഞിട്ടുള്ള ഈ സിമ്പിളായിട്ട് നമുക്ക് എന്നാ എളുപ്പത്തിൽ നമ്മുടെ കിച്ചണിലെ ജോലികളൊക്കെ തീർക്കാനും പറ്റുന്ന ഇങ്ങനത്തെ ടിപ്സൊക്കെ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി മറക്കില്ല എന്ന് വിചാരിക്കണം. അപ്പൊ നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ.